Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ബാക്കി ദോശമാവ് വെച്ചിട്ട് അടിപൊളി ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ കൂടെ ഞാൻ കഴിക്കാൻ വേണ്ടി ചമ്മന്തിയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു കപ്പ് അളവിൽ ദോശമാവും ഇതിന് ബാക്കി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് വെച്ചിട്ട് ഒരു നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. അതിനായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ള ഈ ദോശമാവിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഒരു ചെറിയൊരു കട്ടി വേണം, അപ്പോൾ അതിന് വേണ്ടി കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഇല്ലയെന്ന് വെച്ചിട്ട് ഗോതമ്പ് പൊടിയോ മൈദ മൈദയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കണ്ടേ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറിയ രീതിയിലൊന്ന് കട്ടിയാക്കി എടുക്കാം. കാരണം നമുക്കിതാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഇതാണ് കറക്റ്റ് പരുവം. അപ്പം ഞാൻ ഇതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ ഒരു സവാള ചേർത്ത് കൊടുക്കും. പിന്നെ പച്ചമുളക്, ഇച്ചിരി ഇഞ്ചി, ഇത്തിരി കരിവേപ്പില. ഉപ്പ് നോക്കിക്കോണം. ഉപ്പ് നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതായത് മാവിന് ദോശമാവിൽ ഉപ്പുണ്ടായതുകൊണ്ട് നമ്മൾ ഉപ്പ് ഞാൻ അധികം ചേർക്കുന്നില്ല. അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
പട്ടിയുടെ കുരയൊക്കെ ഒരു ബുദ്ധിമുട്ടാണെന്ന് അറിയാം. അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടാണ് പട്ടി കിടന്ന് ഭയങ്കര കുരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് മാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുറേശ്ശെ എണ്ണയിലിട്ടൊന്ന് പൊരിച്ച്, അതായത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് ബ്രൗൺ കളർ ആവുന്നൊന്ന് ആ കറക്റ്റ് പരുവത്തിൽ നമുക്ക് പൊരിച്ചെടുക്കാം.
ഫ്രൈ ചെയ്തെടുക്കാം, അതായത് പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ദാണ്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അതല്ല നമുക്ക് ആ ചെറിയ സ്പൂൺ വെച്ച് ഇടുന്നെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പ്രത്യേകം ഷേപ്പിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ച് ഇടാം. അങ്ങനെ ഷേപ്പ് വേണമെന്നില്ലല്ലോ. ഒരു ചെറിയ ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഒരിത്തിരി മാവ് കൂടെ കൂടെ അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ബാക്കി ദോ ദോശമാവ് കൊണ്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.